എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
മലയാളിയുടെ സാമൂഹ്യബോധത്തെ മാറ്റിമറിക്കുന്നതിൽ പി ഭാസ്കരന്റെ കവിതകൾ ചെലുത്തിയ സ്വാധീനം വലുതാണെന്ന് സാഹിത്യ അക്കാദമി ചെയർമാൻ സച്ചിദാനന്ദൻ അഭിപ്രായപ്പെട്ടു. സാഹിത്യ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ സംഗീത നാടക അക്കാദമി, പി ഭാസ്കരൻ ഫൗണ്ടേഷൻ എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പി ഭാസ്കരന്റെ ജന്മശതാബ്ദി ആഘോഷം കൊടുങ്ങല്ലൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മനുഷ്യപക്ഷത്തു നിൽക്കുന്ന കവിയായിരുന്നു P Bhaskaran. P Bhaskaran, Vayalar, O N V എന്നിവർ മലയാളത്തിലെ കവിത്രയങ്ങളായിരുന്നു. ഭാവകവിയും വിപ്ലവ കവിയുമായിരുന്നു അദ്ദേഹമെന്നും സച്ചിദാനന്ദൻ പറഞ്ഞു. സാഹിത്യ അക്കാദമി വൈസ് ചെയർമാൻ അശോകൻ ചെരുവിൽ അധ്യക്ഷത വഹിച്ചു. സി പി അബൂബക്കർ ആമുഖ പ്രഭാഷണവും ഇ പി രാജഗോപാലൻ മുഖ്യപ്രഭാഷണവും നടത്തി. സംഗീത നാടക academy vice chairman Pushpa Pava, P Bhaskaran foundation chairman C C Vipin Chandran, C S Thilakan എന്നിവർ സംസാരിച്ചു.
ഉണ്ണായി വാര്യരെ പോലെ ഒരാൾ തന്നെ തന്നെ മലയാള കവിതയിൽ അടയാളപ്പെടുത്തിയത്. ആ ബാഹുകൻ അനുഭവിച്ചിരിക്കാവുന്ന സംവേദനത്തിന്റെ സമസ്യ ഒരുപക്ഷെ എല്ലാ കവികളും പല രീതികളിൽ അഭിമുഖീകരിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. എങ്ങനെയാണ് തന്നെ തന്നെ മുഴുവനായി വെളി- വെളിപ്പെടുത്തുക? ഈ കാണുന്ന താൻ തന്നെയാണോ താൻ എന്ന സംശയം, എന്റെ അകത്ത ഞാനും പുറത്ത് കാണുന്ന ഈ ഞാനും എങ്ങനെയാണ് ഒരേ ഒരാൾ തന്നെ ആകുന്നത് എന്ന സംശയം. ഈ ബാഹുകൻ നള ന- ബാഹുകനായി മാറിയ നളന്റെ ചരിത്രം എഴുതുന്നതിലൂടെ ഉണ്ണായി വാര്യരെ പോലൊരു കവി ചെയ്തത് തൻ- തന്റെ തന്നെ ആത്മ സംഘർഷങ്ങൾ ആവിഷ്കരിക്കുകയായിരുന്നു. അഥവാ വ- വിജനത്തിൽ ഏകാഗിയായി ദിഗംബരയായി കിടക്കുന്ന ദമയന്തിയെ ആവിഷ്കരിക്കുന്നതിലൂടെ ഒരുപക്ഷെ എല്ലാ കാലത്തെയും സ്ത്രീത്വത്തിന്റെ പീഡനവും വേദനയും ആവിഷ്കരിക്കുകയായിരുന്നു അദ്ദേഹം. വിജനേകത എന്ന പ്രശസ്തമായ പദം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ആ വിജനത്തിലെ ദമയന്തി ഒരുപക്ഷെ എല്ലാ കാലത്തും നിർജ്ജനതയിൽ സാഹോദര്യം അനുഭവിക്കാതെ അല്ലെങ്കിൽ യഥാർത്ഥമായ സ്നേഹം അനുഭവിക്കാതെ ജീവിക്കേണ്ടി വരുന്ന സ്ത്രീകളെ സ്ത്രീകളെ മുഴുവൻ പ്രതിനിധാനം ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് എനിക്ക് തോന്നുന്നു. നമ്പ്യാരെ പോലെ ഒരു കവി, പക്ഷെ അദ്ദേഹം മറ്റു ഭാഷകളിലായിരുന്നെങ്കിൽ ചോസറെ പോലെയോ അല്ലെങ്കിൽ ആ- ആ- ആ രീതിയിലുള്ള ഗോയയുടെ എന്ന ചിത്രകാരനെ പോലെയോ ഒക്കെ തന്നെ പ്രശംസിക്കപ്പെടുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. സ- പ- പഴയ പുരാണങ്ങളെ പുതിയ കാലത്തേക്ക് കൊണ്ടുവരികയും ആ കാലത്ത് നിന്നുകൊണ്ട് തന്റെ സ- സമകാലീന സമൂഹത്തിൽ കണ്ട ഭീഷണമായ തിന്മകളെയും വിഭജനങ്ങളെയും വിദ്വേഷങ്ങളെയും വിമർശിക്കുകയായിരുന്നു തന്റെ അനേകം പല രീതികളിലുള്ള തുള്ളലുകളിലൂടെ എന്ന് നമുക്ക് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും.